football ലോകം champions league ആവേശത്തിലേക്ക്. കിരീടം നിലനിർത്താൻ റയൽ മാഡ്രിഡും പുതിയ തന്ത്രങ്ങളുമായി ബാഴ്സലോണയും മാഞ്ചസ്റ്റർ സിറ്റിയും എല്ലാം തയ്യാറായി കഴിഞ്ഞു. ഇക്കുറി പുതിയ രൂപവും ഭാവവുമായിട്ടാണ് champions league എത്തുന്നത്. ഇത്രയും നാൾ മുപ്പത്തിരണ്ട് ടീമുകളുള്ള ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളായിട്ടായിരുന്നു champions league നമുക്ക് മുന്നിലേക്ക് എത്തിയത്. എന്നാൽ ഇക്കുറി അത് ലീഗ് മത്സരങ്ങളായിട്ടാണ് എത്തുന്നത്. മാത്രമല്ല മുപ്പത്തിയാറ് ടീമുകളെയും യു എഫ് എ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒമ്പത് ടീമുകളുള്ള നാല് പോട്ടുകളായിട്ടാണ് മുപ്പത്തിയാറ് ടീമുകളെ യു എഫ് എ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ആ പോട്ടുകൾ ഏതൊക്കെയാണെന്ന് ആദ്യം നോക്കാം. ഒന്നാമത്തെ പോട്ട് ഇതാണ്. കരുത്തരായ റയൽ മാഡ്രിഡ്, അതോടൊപ്പം മാഞ്ചസ്റ്റർ സിറ്റി, ഒപ്പം ബയൺ മ്യൂണിക്, ഫ്രഞ്ച് കരുത്തരായ Paris Saint Germain, Liverpool, Inter Milan, Borussia Dortmund, Leipzig, Barcelona എന്നിവരാണ് പോട്ട് വണ്ണിലുള്ളത്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഈ ടീമുകളുടെ പ്രകടനം, അതോടൊപ്പം തന്നെ ഈ ടീമുകളുടെ ലെഗസി എന്നിങ്ങനെ എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പരിഗണിച്ചാണ് ഒന്നാമത്തെ പോട്ട് യു എഫ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ പോട്ടിലേക്ക് വരുമ്പോൾ ബയർ ലെവർകൂസൻ, അവരുടെ ഒരു കിരീട പോരാട്ടത്തിലേക്കുള്ള ഒരു വരവ് തന്നെയാണ് ഈ കുറി ചാമ്പ്യൻസ് ലീഗിലേക്കുള്ളത്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ജർമ്മൻ ലീഗിൽ അതിമനോഹരമായ പ്രകടനമാണ് ലെവർകൂസൻ പുറത്തെടുക്കുന്നത്. ലെവർകൂസനൊപ്പം അത്ലറ്റിക്കോ മാഡ്രിഡ് ഉണ്ട്, ലാലിഗയിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുന്ന ടീമാണ്. ഒപ്പം Atalanta, Juventus, Benfica, Arsenal, Club Brugge, Shakhtar Donetsk, അതോടൊപ്പം തന്നെ എ സി മിലാൻ എന്നിങ്ങനെയാണ് മൂന്ന് രണ്ടാമത്തെ പോട്ടിൽ ഉള്ള ടീമുകൾ. മൂന്നാമത്തെ പോട്ടിലേക്ക് വരുമ്പോൾ Feyenoord, Sporting C P, P S V Eindhoven, G N K Dynamo G N K Dynamo അതോടൊപ്പം തന്നെ സാൽസ്ബർഗ്, ലിലെ, ഗ്രവൻ സിവേദ, യങ് ബോയ്സ്, സെൽറ്റിക് എന്നിങ്ങനെയുള്ള ടീമുകളാണ് പോട്ട് ത്രീയിൽ ഇടം പിടിച്ചിട്ടുള്ളത്. നാലാമത്തെ പോട്ടിലേക്ക് വരുമ്പോൾ Slovan Bratislava, Monaco, Sparta Praha, Aston Villa, Bologna, Girona, Stuttgart, അതോടൊപ്പം തന്നെ ബ്രസ്റ്റ്, സ്റ്റെറം ഗ്രൈസ് എന്നിവ എന്നിങ്ങനെയുള്ള ടീമുകളാണ് പോട്ട് നാലിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ഇതാണ് നാല് പോട്ടുകളുടെയും ഒരു പൂർണ്ണ രൂപം. ആദ്യ പോട്ടിൽ നമുക്കറിയാം വൻപൻ വമ്പന്മാരായ റയൽ മാഡ്രിഡ് ഉണ്ട്, മാഞ്ചസ്റ്റർ സിറ്റി ഉണ്ട്, Bayern Munich, Paris Saint Germain, Barcelona എന്നിങ്ങനെ വമ്പന്മാരെല്ലാം ആദ്യ പോട്ടിലുണ്ട്. രണ്ടാം പോട്ടിൽ നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ടീമുകൾ Atletico Madrid, Juventus, Atalanta, Arsenal എന്നിങ്ങനെ ഉള്ള കരുത്തർ പോട്ട് ടൂവിലുണ്ട്. ബാക്കി ടീമുകൾ പോട്ട് ത്രീയിലും പോട്ട് നാലിലുമായി അണിനിരക്കുന്നുണ്ട്. മത്സരക്രമങ്ങൾ തയ്യാറാക്കുമ്പോൾ യു എഫ് എ മുന്നോട്ട് വെച്ച രണ്ട് മാനദണ്ഡങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഒരു ലീഗിലെ രണ്ട് ടീമുകൾ തമ്മിൽ ആദ്യ ഫേസിൽ ഏറ്റുമുട്ടില്ല ഒരിക്കലും. ഉദാഹരണം പറയുകയാണെങ്കിൽ റയൽ മാഡ്രിഡും ബാഴ്സലോണയും പ്രാഥമിക റൗണ്ടിൽ മത്സരിക്കില്ല. കാരണം രണ്ടും സ്പാനിഷ് ലീഗിലെ ടീമുകളാണ്. അവർ ആദ്യ റൗണ്ടിൽ തമ്മിൽ ഏറ്റുമുട്ടില്ല എന്നുള്ളതാണ് അതിന്റെ സാരാംശം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഒരു ടീമിന് മറ്റൊരു ലീഗിലെ രണ്ടിൽ കൂടുതൽ ടീമുകളായിട്ട് മത്സരം ഉണ്ടാവില്ല. ഉദാഹരണത്തിന് ആഴ്സണലിന് റയൽ മാഡ്രിഡും ബാഴ്സലോണയുമായി പ്രാഥമിക പ്രാഥമിക റൗണ്ടിൽ മത്സരമുണ്ടെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡായിട്ട് ആഴ്സണലിന് കളിക്കാൻ സാധിക്കില്ല. കാരണം മൂന്ന് ടീമുകളും ഒരേ ലീഗിൽ നിന്ന് വരുന്ന ടീമാണ്. അതുകൊണ്ട് തന്നെ രണ്ട് ടീമുകൾ മാത്രമാണ് മറ്റൊരു ലീഗിൽ നിന്ന് ഒരു ടീമിന് മത്സരിക്കാൻ എതിരാളിയായി ഉണ്ടാവുക. ഇങ്ങനെയാണ് ഈ പോട്ടിന്റെ ഒരു ഒരു പ്രവർത്തനം എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പൊ പോട്ട് ഒന്നിൽ നമ്മൾ ഉദാഹരണമായിട്ട് എടുക്കുന്നത് ലിവർപൂൾ ആണ്. ലിവർപൂളിന്റെ മത്സരങ്ങൾ നോക്കുമ്പോൾ പോട്ട് വണ്ണിൽ റയൽ മാഡ്രിഡും അതോടൊപ്പം തന്നെ ആർ ബി ലീപ്സിഗുമാണ് ലിവർപൂളിന് എതിരാളികളായിട്ടുള്ളത്. രണ്ടാമത്തെ പോട്ടിലേക്ക് വരുമ്പോൾ ബയർ ലെവർകൂസൺ ഉണ്ട്, അതോടൊപ്പം തന്നെ എ സി മിലാൻ ഉണ്ട്. ഇങ്ങനെ രണ്ട് ടീമുകളാണ് പോട്ട് ടൂവിൽ ലിവർപൂളിന് മത്സരിക്കേണ്ടി വരിക. പോട്ട് ത്രീയിൽ പി എസ് സി ഐന്തോവൻ ഉണ്ട്, അതോടൊപ്പം തന്നെ ലിലെ ഉണ്ട്. ഫ്രഞ്ച് ക്ലബ്ബ് ലിലെയുമാണ് ലിവർപൂളിന്റെ എതിരാളികളായി പോട്ട് ത്രീയിലുള്ളത്. പോട്ട് നാലിൽ ബൊളോക്ന, അതുപോലെ തന്നെ സ്പാനിഷ് വമ്പന്മാരായ ജിറോണ എന്നിങ്ങനെ രണ്ട് ടീമുകളാണ് പോട്ട് നാലിൽ ലിവർപൂളിന്റെ എതിരാളികളായിട്ടുള്ളത്. ഈ ഒരു രീതിയിലായിരിക്കും അവരുടെ മത്സരക്രമങ്ങൾ. ഹോം എവേ മത്സരങ്ങളായിട്ടായിരിക്കും നടക്കുക. അതിൽ ഒരു ടീമിനോട് തന്നെ ഹോം മത്സരവും എവേ മത്സരവും ലഭിക്കണമെന്ന് നിർബന്ധമില്ല. അത് കമ്പ്യൂട്ടർ ആയിരിക്കും പൂർണ്ണമായി തീരുമാനിക്കുന്നത്. നാല് മത്സരങ്ങൾ ഹോം മത്സരവും നാല് മത്സരങ്ങൾ എവേ മത്സരവുമായിട്ടായിരിക്കും ആ ഒരു മത്സരങ്ങൾ പുരോഗമിക്കുക. ഇതാണ് ആ വമ്പന്മാരായ പോട്ട് ഒന്നിലെ വമ്പന്മാരായ ടീമുകളുടെ എതിരാളികളാണ് നമ്മൾ ഈ കാണുന്നത്. റയൽ മാഡ്രിഡിന്റെ എതിരാളികളായി ബൊറൂസിയ ഡോർട്ട്മുണ്ട് ഉണ്ട്, അതുപോലെ തന്നെ ലിവർപൂൾ ഉണ്ട്, എ സി മിലാൻ ഉണ്ട്, അറ്റ്ലാന്റ ഉണ്ട്, സാൽസ്ബർഗ് ഉണ്ട്, ലിലയുണ്ട്, സ്റ്റട്ട്ഗർട്ട് ഉണ്ട്, ബ്രസ്റ്റ് ഉണ്ട്. ഒരു നല്ല ഗ്രൂപ്പ് തന്നെയാണ്. അവിടെ കരുത്തരായ ലിവർപൂൾ ഉണ്ട്, ഡോർട്ട്മുണ്ട് ഉണ്ട്, അതോടൊപ്പം തന്നെ എ സി മിലാൻ ഉൾപ്പെടെയുള്ള ടീമുകളുണ്ട്. ഇവിടെ ലിവർപൂളുമായിട്ട് റയൽ മാഡ്രിഡിന് എവേ മത്സരമാണ്, ആൻഫീൽഡിലാണ് ആ മത്സരം. അതൊരു വാശിയേറിയ മത്സരം തന്നെയായിരിക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. പിന്നെ വരുന്നത് കരുത്തരായ മാഞ്ചസ്റ്റർ സിറ്റിയാണ്. സിറ്റിക്ക് സിറ്റിയുടെ എതിരാളികൾ നമുക്ക് നോക്കാം. Inter Milan, Paris Saint Germain, Club Brugge, Juventus, Feyenoord, Sporting C P, Sparta Praha, Bratislava എന്നിങ്ങനെ ക്ലബ്ബുകളാണ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഉള്ളത്. മാഞ്ചസ്റ്റർ സിറ്റിയെ സംബന്ധിച്ചോളം അവർ വളരെ കരുത്തരാണ്. അവർക്ക് അത്ര വലിയൊരു ഒരു പ്രശ്നങ്ങളൊന്നും ഈ ഒരു ഗ്രൂപ്പ് ഘട്ട ഈ പ്രാഥമിക ലീഗ് ഘട്ടം കാണുമ്പോൾ ഉണ്ടാവാൻ സാധ്യതയില്ല. അവർ ഒരു കിരീട പോരാട്ടത്തിലേക്ക് എത്താൻ സാധ്യതയുള്ളൊരു ടീമാണ്. പിന്നീട് വരുന്നത് ബയേൺ മ്യൂണിക്കാണ്. ജർമ്മൻ വമ്പന്മാരായ ബയേൺ മ്യൂണിക്കിന് പാരീസ് സെയിന്റ് ജർമ്മൻ, ബാഴ്സലോണ നമുക്ക് എപ്പോഴും അറിയാവുന്നതാണ്. ബാഴ്സലോണയും ബയേൺ മ്യൂണിക്കും തമ്മിലുള്ള മത്സരം എല്ലാവരും ഉറ്റുനോക്കുന്ന മത്സരമാണ്. അതോടൊപ്പം തന്നെ Benfica, Shakhtar, G N K Dynamo, Feyenoord, Bratislava, Aston Villa എന്നിങ്ങനെയുള്ള ടീമുകളാണ് ബയേൺ മ്യൂണിക്കിന്റെ എതിരാളികളായുള്ളത്. പി എസ് ജിയുടെ എതിരാളികളായി Manchester City, Bayern Munich, Atletico Madrid, Arsenal, P S V, Salzburg, Girona, Stuttgart എന്നിങ്ങനെ ടീമുകളാണ് പി എസ് ജിയുടെ എതിരാളികളായിട്ടുള്ളത്. ഈ ഒരു ഗ്രൂപ്പ് കാണുമ്പോൾ എന്തായാലും ലൂയിസ് എൻറിക്കേക്കും നാസർ അൽ ഖലീഫിക്കുമൊന്നും അത്ര ആശ്വാസം പകരില്ല. കാരണം അവർ നേരിടാനൊരുങ്ങുന്നത് ഈ ലീഗ് ഘട്ട മത്സരങ്ങളിൽ ഏറ്റവും കരുത്തരായ ടീമുകളെ തന്നെയാണ്. മാഞ്ചസ്റ്റർ സിറ്റി നമുക്കറിയാം, അവരെ മറികടക്കുക പി എസ് ജിക്ക് അത്ര എളുപ്പമാവില്ല. അതോടൊപ്പം തന്നെ ബയേൺ മ്യൂണിക് ഉണ്ട്, അത്ലറ്റിക്കോ മാഡ്രിഡ് ഉണ്ട്, ആഴ്സണലുണ്ട്. നാല് കരുത്തരായ ടീമുകൾ പി എസ് ജിക്ക് വെല്ലുവിളി ഉയർത്താൻ ലീഗ് ഘട്ടത്തിലുണ്ടാവും. അതോടൊപ്പം തന്നെ ലിവർപൂളിന്റെ എതിരാളികളായി Real Madrid, Leipzig, Leverkusen, A C Milan, Lille, P S V, Bologna, Girona എന്നിങ്ങനെയുള്ള ടീമുകളാണ് ഉള്ളത്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വമ്പന്മാർക്കെല്ലാം പ്രാഥമിക റൗണ്ടിൽ തന്നെ ഒരു കരുത്തുറ്റ പോരാട്ടം തന്നെ നേരിടേണ്ടി വരും. football പ്രേമികളെ സംബന്ധിച്ചോളം അത് വളരെ ആശ്വാസം പകരുന്നൊരു കാര്യമാണ്. വളരെ മനോഹരമായ football നമുക്ക് കാണാൻ സാധിക്കും. ഒരു ശക്തമായ പോരാട്ടം തന്നെ ആദ്യ റൗണ്ടിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇനി നമ്മൾ പ്രധാനമായി നോക്കുന്നത് ഈ മത്സരങ്ങളെല്ലാം തരംതിരിച്ചു കഴിഞ്ഞപ്പോൾ ഏറ്റവും ഏറ്റവും വാശിയേറിയ പോരാട്ടം നടക്കാൻ സാധ്യതയുള്ളത് ഈ ഒരു പി എസ് ജിക്കാണ്. പി എസ് ജിക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും ഈ ഒരു അടുത്ത നോക്കൗട്ട് റൗണ്ടിലേക്ക് എത്താനായിട്ടുള്ളത്. അവർക്ക് കരുത്തരായ എതിരാളികളാണ് Manchester City, Atletico Madrid, P S V, Girona, Bayern Munich, Arsenal, F C Salzburg, അതോ അതുപോലുള്ള ടീമുകളാണ് പി എസ് ജിക്ക് കരുത്തരായി കരുത്തരായ എതിരാളികൾ തന്നെയാണ് പി എസ് ജിക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ നോക്കൗട്ട് റൗണ്ടിലേക്ക് എത്തുക എന്നുള്ളത് പി എസ് ജിക്ക് അത്ര എളുപ്പമാവില്ല എന്നുള്ളത് നമുക്കിത് കാണുമ്പോൾ തന്നെ വ്യക്തമാണ്. സിറ്റിയെയും ബയൺ മ്യൂണിക്കിനെയും അത്ലറ്റിക്കോ മാഡ്രിഡിനെയും ഒക്കെ മറികടക്കുക എന്നത് പി എസ് ജിയെ സംബന്ധിച്ചോളം അല്പം ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണ്. ഇതാണ് നോക്കൗട്ട് ഘട്ടത്തിന്റെ ഒരു പൂർണ്ണ രൂപം എന്ന് പറയുന്നത്. ലീഗ് ഘട്ട മത്സരങ്ങളിൽ ആദ്യ എട്ട് സ്ഥാനത്തെത്തുന്ന ടീമുകൾ നേരിട്ട് പ്രീ ക്വാർട്ടറിലേക്ക് യോഗ്യത നേടും. എന്തായാലും എല്ലാ ടീമുകളും ആദ്യ എട്ടിൽ ഇടം പിടിച്ച് നോക്കൌട്ടിലേക്ക് എത്താൻ തന്നെയാവും ശ്രമിക്കുക. കാരണം ടൈറ്റ് ഷെഡ്യൂളാണ് എല്ലാ ടീമുകൾക്കും ഉള്ളത്. താരങ്ങളുടെ പരിക്കും എല്ലാം പ്രശ്നമാവും. അതുകൊണ്ട് തന്നെ ഒരു മത്സരം കുറഞ്ഞു കിട്ടുക എന്നുള്ളത് എല്ലാ ടീമുകളും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആദ്യ എട്ടിൽ ഇടം പിടിക്കുക എന്നുള്ളത് തന്നെയാവും എല്ലാ പ്രധാന ടീമുകളുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ മത്സരം മുറുകുമെന്നുള്ളത് ഉറപ്പാണ്. ഒമ്പത് മുതൽ പതിനാറ് വരെയുള്ള ടീമുകളും പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ടീമുകളും നോക്കൌട്ട് മത്സര നോക്കൌട്ട് റൗണ്ടിലേക്ക് എത്താനായി പരസ്പരം ഏറ്റുമുട്ടും. അതൊരു വാശിയേറിയ പോരാട്ടങ്ങൾ തന്നെയാവും. ഈ എട്ട് ടീമിനൊപ്പം ഈ എട്ട് ടീമിനൊപ്പം നോക്കൌട്ടിൽ നിന്നും എട്ട് ടീമുകൾ എത്തും. അതോടൊപ്പം തന്നെ പ്രീ ക്വാർട്ടർ ലൈനപ്പ് പൂർണ്ണമായി സജ്ജമാവും. ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള ടീമുകൾ പ്രാഥമിക റൗണ്ടിൽ തന്നെ പുറത്താവും.